വണ്ടിപ്പെരിയാർ പൂണ്ടിക്കുളം പ്രദേശത്ത് കുരുന്നുകളുടെ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി ഒരു സ്ഥാപനം എന്ന സ്വപ്നം സാക്ഷാത്കാരമാവുന്നു. മ്ലാമല പൂണ്ടിക്കുളത്തെ മാതൃകാ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫൈവ് ഗ്രാംസ്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് പൂണ്ടിക്കുളത്ത് കുരുന്നുകൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പത്തിലായിരുന്നു ഒരു അംഗൻവാടി ആരംഭിക്കുന്നത്. പ്രദേശത്തെ ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളിലെ കുരുന്നുകൾക്കായി വാടക കെട്ടിടത്തിലായിരുന്നു അംഗൻവാടിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. പ്രദേശവാസികളുടെ അന്നു മുതലുള്ള ആഗ്രഹമായിരുന്നു അംഗൻവാടിക്ക് സ്വന്തമായൊരു കെട്ടിടമെന്നത്. പ്രദേശത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൈത്താങ്ങായി മൃഗാശുപത്രി, ആയുർവേദ ആശുപത്രി എന്നിവയ്ക്ക് സ്വന്തം സ്ഥലം വിട്ടു നൽകിയ സുമനസിന്റെ ഉടമയായ പി കെ ശ്രീനിവാസിന്റെ മറ്റൊരു സാമൂഹ്യ നന്മയുടെ പ്രതിഫലമായാണ് അംഗൻവാടി കെട്ടിടത്തിന് സ്ഥലം വിട്ടു നൽകിയത്. പ്രദേശവാസികളുടെ മുപ്പത് ലക്ഷം രൂപയാണ് അംഗൻവാടിയുടെ പുതിയ കെട്ടിടത്തിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. മ്ലാമല പൂണ്ടിക്കുളത്തെ എഴുപത്തിരണ്ടാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആരംഭിക്കുകയും ചെയ്തു. അംഗൻവാടിയുടെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ഗീതാ ചെല്ലദുരൈ അധ്യക്ഷയായിരുന്നു. C P I Mlamala local secretary C V George സ്വാഗതം ആശംസിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
എടുക്കുന്ന ശ്രീനി ചേട്ടനെ ആദ്യമായിട്ട് തന്നെ എം എൽ എ എന്ന നിലയിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമ്മുടെ ഈ നാടിൻ്റെ ഏഹ്, ബുദ്ധിമുട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശാന്തിപ്പാലം നമുക്ക് നഷ്ടപ്പെട്ടു. പുതിയ പാലം നമ്മുടെ മന്ത്രി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മുൻകൈ എടുത്തു തന്നെ നമുക്ക് ഫണ്ട് അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ചെയ്തു. അതേപോലെ നൂലടി പാലം പൂർത്തിയായി. റോഡ് പണി ഏതാണ്ട് ഈ ഭാഗം തീർന്നു. ഇനി അടുത്ത ഘട്ടത്തിൻ്റെ ഏർപ്പാടുകളുമായിട്ടും കൂടിയാണ് ഞാനിന്ന് ഇവിടെ എത്തിയത്. ഞാൻ.
മ്ലാമല പൂണ്ടിക്കുളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൈത്താങ്ങായി നിന്നിരുന്ന പി കെ ശ്രീനിവാസനെ ചടങ്ങിൽ എം എൽ എ അനുമോദിക്കുകയും ചെയ്തു. C P I Mlamala local committee secretary M T Lissy ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. C P I Mlamala local committee അംഗം ഷാജഹാൻ ചടങ്ങിന് നന്ദി അറിയിക്കുകയും ചെയ്തു. നിരവധി നാട്ടുകാരാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നതും. News bureau, Vandiperiyar.